ഇന്നലെയാണ് തിരുവനന്തപുരത്ത് കണ്ടുപിടിച്ചത് അഞ്ച് കക്കൂസ് കൂടലുകൾ ഇതിലേക്ക് തുറക്കുന്നുണ്ട്. എന്താ ആ കക്കൂസ് കുറയില്ലെങ്കിൽ കക്കൂസും പൊളിച്ച് കളഞ്ഞ് ആ ഓടെ സിമന്റ് വെച്ച് കടച്ചു കൊടുക്കണം. ആശുപത്രിയിലെയും മേളത്തെ ആശുപത്രി ഇപ്പുറത്തുള്ള ബേക്കറിയിലെയും മാലിന്യങ്ങൾ ഒരു ഓട വെച്ച്, ഞങ്ങളുടെ പുരയിടത്തിൽ കൂടെ തന്നെ ഒരു ഓട വെച്ച് ഇതിൽ തള്ളുന്നുണ്ട്. ഒരു പരാതി മുനിസിപ്പാലിറ്റിക്കും പരിസ്ഥിതി വകുപ്പിനും കൊടുത്തിട്ട് ഇന്ന് വരെ ഒരു പൂച്ച പോലും അതിലെ വന്നിട്ടില്ല. ഈച്ചയും വന്നിട്ടില്ല, പൂച്ചയും വന്നിട്ടില്ല. ഞാൻ ഇന്നലെ ഇത് കണ്ടപ്പോൾ എൻ്റെ തീരുമാനം ഞാനെടുത്തു. ഇനി ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് കവറോ ഒരു സ്ഥലത്തേക്കും വലിച്ചെറിയാൻ ഞാൻ സമ്മതിക്കില്ല. തൊട്ടപ്പുറത്ത് ഒരു ഹോസ്റ്റലുണ്ട്, അതിൻ്റെ പുറത്തൊരു കക്കൂസുണ്ട് ഈ അതി നദിയോട് ചേർന്ന്. ഈ കക്കൂസിൻ്റെ ആൾ കയറി പോകുന്നതാണ്. കക്കൂസിൽ ആൾ വെള്ളം ഒഴിച്ചാൽ ഉടനെ എല്ലാം കൂടി ഈ നദിയിലേക്ക് വഴിയാണ്. ഈ നദിയിൽ നിന്നാണ് കോട്ടയം ജില്ലയിൽ ഒളശ അങ്ങോട്ട് പോകുന്ന ഭാഗത്തുള്ള ആളുകൾക്ക് കുടിവെള്ളം എടുക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്നലെയാണ് തിരുവനന്തപുരത്ത് കണ്ടുപിടിച്ചത് അഞ്ച് കക്കൂസ് കൂടലുകൾ ഇതിലേക്ക് തുറക്കുന്നുണ്ട്. എന്താ ആ കക്കൂസ് കുറയില്ലെങ്കിൽ കക്കൂസും പൊളിച്ച് കളഞ്ഞ് ആ ഓടെ സിമൻറ്റ് വെച്ച് കടച്ചു കൊടുക്കണം. അങ്ങോട്ടും കയറി കൊടു തിരിച്ച്. ഞാൻ കോട്ടയത്ത്, ഞാൻ ചുരുക്കുകയാണ്, കോട്ടയത്ത് നമ്മുടെ കോട്ടയം നഗരത്തിനാണ് കൂടെ ഒരു നദി ഒഴുകുന്നു. അപ്പോൾ ഈ ഈ ആ നദിയുടെ ഇപ്പുറത്തെ സൈഡിൽ, ഞാൻ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല അതുകൊണ്ടാണ്, ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇപ്പുറത്തെ സൈഡിൽ ഒരു ചെറിയ ലോഡ്ജിനകത്ത്, ഒരു ചെറിയ പഴയ വീടിനകത്ത് ഒരു ഷൂട്ടിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ വരാന്തയിൽ അകത്തിരിക്കാൻ സ്ഥലത്ത് വെളിയിലോട്ട് ഇറങ്ങി ഒരു കസേരയിട്ട് ഞാൻ ഈ നദിയിലോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, തൊട്ടപ്പുറത്ത് ഒരു ഹോസ്റ്റലുണ്ട്, അതിൻ്റെ പുറത്തൊരു കക്കൂസുണ്ട് ഈ അതി നദിയോട് ചേർന്ന്. ഈ കക്കൂസിൻ്റെ ആൾ കയറി പോകുന്നതാണ്. കക്കൂസിൽ ആൾ വെള്ളം ഒഴിച്ചാൽ ഉടനെ എല്ലാം കൂടി ഈ നദിയിലേക്ക് വഴിയാണ്. ഈ നദിയിൽ നിന്നാണ് കോട്ടയം ജില്ലയിൽ ഒളശ അങ്ങോട്ട് പോകുന്ന ഭാഗത്തുള്ള ആളുകൾക്ക് കുടിവെള്ളം എടുക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ എൻ എസ് എസിൻ്റെ ഓഡിറ്റോറിയവും എൻ എസ് എസിൻ്റെ താലൂക്ക് യൂണിയൻ ഓഫീസ് നിൽക്കുന്നതിൻ്റെ നടുവിലൂടി മേളത്തെ ആശുപത്രിയിലെയും മേളത്തെ ആശുപത്രി ഇപ്പുറത്തുള്ള ബേക്കറിയിലെയും മാലിന്യങ്ങൾ ഒരു ഓട വെച്ച്, ഞങ്ങളുടെ പുരയിടത്തിൽ കൂടെ തന്നെ ഒരു ഓട വെച്ച് ഇതിൽ തള്ളുന്നുണ്ട്. ഒരു പരാതി മുനിസിപ്പാലിറ്റിക്കും പരിസ്ഥിതി വകുപ്പിനും കൊടുത്തിട്ട് ഇന്ന് വരെ ഒരു പൂച്ച പോലും അതിലെ വന്നിട്ടില്ല. ഈച്ചയും വന്നിട്ടില്ല, പൂച്ചയും വന്നിട്ടില്ല. ഇത് സംസ്കരിച്ച് പുറത്തേക്ക് വിടും. ഞാൻ എത്ര പറയുന്നുള്ളൂ. ഇപ്പം എൻ എസ് എസിൻ്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ് ഞാൻ. അവിടെ പത്മ കഫേ വരെയാണ്. ഏതാണ്ട് അമ്പത് ലക്ഷം രൂപ ചിലവാക്കി സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വെക്കണം. സർവ്വസാധനങ്ങളും കഞ്ഞി പോലും ഉണ്ടാക്കുന്ന കഞ്ഞി പോലും ഗ്യാസാക്കി മാറ്റുക, ഒരു സാധനം നദിയിലേക്ക് ഒഴുക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുക. പക്ഷെ അതേ പുരയിടത്തിൽ ഒഴുകുന്ന ഓടയുണ്ട്. തുറന്നു നോക്കിയാൽ നാറിയിട്ട് മേളത്തെ ആശുപത്രിയിലെ മാലിന്യങ്ങൾ ആലോചിച്ചു. ഒരു ആശുപത്രിയിലെ മാലിന്യങ്ങൾ വന്ന് കല്ലടയാറ്റിൽ വീഴുന്നു. അതിൻ്റെ താഴെയാണ് ലോക, അതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട് മാറിയാണ് പിന്നെ വേൾഡ് ബാങ്കിൻ്റെ ജപ്പാൻ കുടിവെള്ള പദ്ധതി. താഴോട്ട് മാറി പത്തനാപുരം കുടി കുടിയോട്ട് പോയ ഏ കുളക്കട കുളക്കട കുടിവെള്ള പദ്ധതി. ഇതെല്ലാം അവിടെ നിന്നാണ് വരുന്നത്. എന്ത് ദ്രോഹമാണ് ഇത് കണ്ടിട്ട് മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ കുറേ ആൾക്കാരുണ്ട്, അവർ ആവശ്യമില്ലാത്ത കാര്യം നമ്മളെ ശല്യം ചെയ്യും. വീടിൻ്റെ നമ്പർ ഇട്ട് തരത്തില്ല. അവിടെ ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നു, ഇവിടെ ഇങ്ങോട്ട് കയറിയിരിക്കുന്നു, വളരെ അത്യാവശ്യം. അവിടെ ഇച്ചിരി ഇറങ്ങിയിരുന്ന എന്ത് കയറിയല്ല. പക്ഷേ ഈ മലമൂത്രം കിടക്കുന്ന മാലിന്യം ഒരു കുടിവെള്ളം എടുക്കുന്ന ഒരു നദിയിലേക്ക് ഒഴുക്കുമ്പോൾ അത് തടയാൻ ഒരു കാര്യം, തിരുവനന്തപുരം നഗരത്തിന്റെ നടുവിൽ പ്ലാസ്റ്റിക് കുപ്പിയും മാലിന്യങ്ങളും വലിച്ചെറിഞ്ഞതിന്റെ ഫലമായി, നാട്ടുകാർ വലിച്ചെറിഞ്ഞ, അല്ലാതെ മേയറെ കൊണ്ടിട്ടതൊന്നുമല്ല, കൗൺസിലർമാരെ കൊണ്ടിട്ടതുമല്ല, നമ്മൾ നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന സമൂഹം പലപ്പോഴായി വലിച്ചെറിയുന്ന മാലിന്യങ്ങളാണ് ആ തോട്ടിൽ കണ്ടത്. ആ പാവപ്പെട്ട മനുഷ്യന്റെ മൃതദേഹമെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അതിന് തടസ്സമായത് നമ്മൾ കണ്ടു. ഫയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ ഈ വൃത്തികേടെല്ലാം സഹിച്ചുകൊണ്ട് അതിലിറങ്ങി നിന്ന് ആ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ മൃതദേഹത്തിന് വേണ്ടിയെങ്കിലും കിട്ടുന്നതിൽ തിരയുകയായിരുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാ, അത്രയും വൃത്തികേട് നമ്മൾ കണ്ട അത്രയും വൃത്തികേട് ഉണ്ടാക്കിയവർ നമ്മളാണ്, മറ്റാരുമല്ല, നമ്മളാണ്. അതിന് കൗൺസിലറെയോ മേയറെയോ ഒന്നും കുറ്റം പറയാം, നമ്മളാണ്. നിങ്ങൾക്ക് തിരുത്തണം. ഞാൻ ഇന്നലെ ഇത് കണ്ടപ്പോൾ എൻ്റെ തീരുമാനം ഞാൻ എടുത്തു, ഇനി ഒരിക്കലും ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ പ്ലാസ്റ്റിക് കവറോ ഒരു സ്ഥലത്തേക്കും വലിച്ചെറിയാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനത് ചെയ്യില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തു. കാരണം നിങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കണ്ടവർ കണ്ടവർ ഒരു കാര്യം ചെയ്യണം. ഞാനിനി ഇത് ആവർത്തിക്കില്ല, ഞാൻ ചെയ്തതുകൊണ്ട് ഇങ്ങനൊരു ഞാനിങ്ങനെ കുറ്റകൃത്യം ചെയ്യില്ല, ഞാനിങ്ങനൊരു ദ്രോഹം ചെയ്യില്ല എന്ന് പറയാൻ നമുക്ക് കഴിയണം. നമ്മൾ ചപ്പും ചവറും മാലിന്യങ്ങളും വലിച്ചെറിയുകയും അത് വാരേണ്ട ചുമതല പഞ്ചായത്ത് മെമ്പറുടേതാണെന്ന് പറയുകയും ചെയ്യുന്നതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. സംസ്കരിക്കപ്പെടാത്ത മാലിന്യങ്ങൾ വലിയ രോഗങ്ങൾ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പ്രാധാന്യം കൊടുക്കണം, ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കണം. ഈ ജോയി എന്ന നല്ല മനുഷ്യൻ്റെ വേർപാടിനൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആഴത്തിൽ ഇത്തരം തെറ്റുകൾ ഇനി ഞങ്ങൾ ആവർത്തിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്യണം. ജോയി മരിച്ചുപോയി, നമുക്കത് ദുഃഖമുണ്ട്, പക്ഷേ അത് നമുക്കൊരു പാഠം നൽകുന്നുണ്ട്. ഏത് കാര്യവും, ഒരു മരണമായാലും ഒരു ജനനമായാലും ഒരു വിജയമാണെങ്കിലും ഒരു പരാജയമാണെങ്കിലും അത് നമുക്കൊരു പാഠമുണ്ട്. അതിൽ ഉൾക്കൊള്ളാൻ പാഠമുണ്ട്. ജോയിയുടെ മരണത്തിൽ നിന്നും നമ്മൾ ഉൾക്കൊള്ളുന്ന പാഠം, ഇനി മാലിന്യങ്ങൾ ഒഴുക്ക് വെള്ളത്തിൽ വലിച്ചെറിയില്ല. ഓരോരുത്തരും എല്ലാം കൂടി വാരാൻ പറ്റുമോ? ഇല്ല. പക്ഷെ എനിക്ക് ചെയ്യാം. ഞാൻ എൻ്റെ കൈകൊണ്ടോ എൻ്റെ അറിവിലോ ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ ഒരു പ്ലാസ്റ്റിക് കവറോ ആറ്റിലേക്ക് വലിച്ചെറിയില്ല. സെപ്റ്റി ടാങ്ക് മാലിന്യത്തിൻ്റെ പൈപ്പ്, വീട്ടിലെ അടുക്കളയിലെ പാചകം ചെയ്യുന്നിടത്ത് പൈപ്പ്, കക്കൂസിൻ്റെയും കുളിമുറിയുടെയും പൈപ്പെല്ലാം റോഡിലേക്ക് തുറക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഈ വെട്ടി